CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരി മാങ്ങോട് പിഷാരിക്കൽ ക്ഷേത്രത്തിന് സമീപം വീട്ടമ്മ കുത്തേറ്റു മരിച്ചു. ഭർത്താവ് സത്യൻ പോലീസ് കസ്റ്റഡിയിൽ. പൊന്നാനി പെരുമ്പടമ്പ് തെക്കഞ്ചേരി വീട്ടിൽ സുനിതയാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. രാവിലെ 6-ഓടെയാണ് സംഭവം. കടൽ ആന മോഹൻലാൽ, കെ മുരളീധരൻ, ഈ നാലു പേരെയും എത്ര കണ്ടാലും മലയാളികൾക്ക് മടുക്കില്ലെന്ന് BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ. ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് മൾട്ടിപർപ്പസ് സൊസൈറ്റിയുടെ പരിപാടിയിലാണ് സന്ദീപ് വാര്യരും കെ മുരളീധരനും വേദി പങ്കിട്ടത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ റൂട്ട് മാർച്ച് നടത്തി. പാലക്കാട് മേലാമുറിയിൽ നിന്നും ആരംഭിച്ച route march mission school junction സമീപത്ത് സമാപിച്ചു. CPM Perinthalmanna area സമ്മേളനത്തിന്റെ ഭാഗമായി മെഗാ തിരുവാതിരക്കളി സംഘടിപ്പിച്ചു. ആനമങ്ങാട് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ 450-ലധികം ആളുകൾ തിരുവാതിരക്കളിയുടെ ഭാഗമായി. ചെർപ്പുളശ്ശേരി മാങ്ങോട് പിഷാരിക്കൽ ക്ഷേത്രത്തിന് സമീപം വീട്ടമ്മ കുത്തേറ്റു മരിച്ചു. ഭർത്താവ് സത്യനെ പോലീസ് തിരയുന്നു. പൊന്നാനി പെരുമ്പടപ്പ് തെക്കഞ്ചേരി വീട്ടിൽ സുനിതയാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. രാവിലെ 6:30-ഓടെയാണ് സംഭവം. 4 മാസമായി ക്ഷേത്രത്തിനു സമീപത്ത് സ്ഥലം വാങ്ങി ഷെഡ് കെട്ടി താമസിച്ചു വരികയായിരുന്ന പൊന്നാനി പെരുമ്പടപ്പ് തെക്കഞ്ചേരി വീട്ടിൽ സുനിതയാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. രാവിലെ 6-ഓടെയാണ് സംഭവം. ബഹളം കേട്ട് വീട്ടിലുണ്ടായിരുന്ന മകൻ സഞ്ജയ് എത്തിയപ്പോൾ അമ്മ കുത്തേറ്റു വീണ നിലയിലായിരുന്നു. ഭർത്താവിനെ പോലീസ് തിരയുന്നുണ്ട്. ഉടൻ മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അച്ഛൻ സത്യനാണ് കുത്തിയതെന്ന് അമ്മ തന്നോട് പറഞ്ഞെന്ന് സഞ്ജയ് പോലീസിന് മൊഴി നൽകി. സത്യനെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. CCN Cherpulassery.
കടൽ, ആന, മോഹൻലാൽ, കെ മുരളീധരൻ ഈ നാലു പേരെയും എത്ര കണ്ടാലും മലയാളികൾക്ക് മടുക്കില്ലെന്ന് ബിജെപി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ. ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് മൾട്ടിപർപ്പസ് സൊസൈറ്റിയുടെ പരിപാടിയിലാണ് സന്ദീപ് വാര്യരും കെ മുരളീധരനും വേദി പങ്കിട്ടത്.
ആന, കടൽ, മോഹൻലാൽ, കെ മുരളീധരൻ, ഈ നാല് പേരെയും മലയാളികൾക്ക് ഒരിക്കലും മടുക്കില്ല. മലയാളികൾക്ക് എപ്പോഴും എപ്പോഴും മനസ്സിൽ അവരെ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന നാല് പേരാണ്.
എന്തായാലും ഈ കൊട്ടിക്കലാശത്തിൽ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, അദ്ദേഹം വരുന്നു കേട്ടപ്പോൾ ഞാനാണ് അഭ്യർത്ഥിച്ചത്, എനിക്ക് അദ്ദേഹത്തെ കാണണം. കാരണം അദ്ദേഹത്തെ കാണാൻ നേരത്തെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം മുരളീധരൻ എന്റെ മണ്ഡലമാണല്ലോ. ഞാൻ വളരെ ധൃതി പിടിച്ച് മുരളിയേട്ടൻ വരുന്നു. എനിക്ക് അവസാന നിമിഷം വിവരം കിട്ടിയത്. ഞാൻ ഓടിയെത്തിയിരുന്നു. എനിക്ക് അനുഗ്രഹം ആവശ്യമുണ്ട്, മുരളിയേട്ടന്റെ പിന്തുണ ആവശ്യമുണ്ട്, സ്നേഹം ആവശ്യമുണ്ട്.
കെ മുരളീധരനെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയില്ല. കരുണാകരൻ ശക്തനായ നേതാവായിരുന്നു. ഏതു കാര്യവും നടപ്പിലാക്കാൻ കഴിവുള്ള നേതാവായിരുന്നു അദ്ദേഹമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. കെ മുരളീധരനെ മുരളിയേട്ടൻ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് സന്ദീപ് വാര്യർ പ്രസംഗം ആരംഭിച്ചത്.
ഒരു മുഖ്യമന്ത്രി എങ്ങനെയാണ് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഇടപെടേണ്ടതെന്ന് കാണിച്ചു തന്നൊരു നേതാവായിരുന്നു കെ കരുണാകരൻ. അദ്ദേഹത്തിന്റെ മകനാണ് ശ്രീ കെ മുരളീധരൻ. അദ്ദേഹം, ഞാൻ പറയുകയാണെങ്കിൽ, ഈ നമ്മൾ സാധാരണ പറയും കടല്, ആന, പിന്നെ മോഹൻലാൽ എത്ര കണ്ടാലും മടുക്കില്ല. പക്ഷെ നാലാമതൊന്നും കൂടിയുണ്ട്, കെ മുരളീധരൻ. കടല്, ആന, മോഹൻലാൽ, കെ മുരളീധരൻ, ഈ നാല് പേരെ എത്ര കണ്ടാലും മലയാളികൾ മടുക്കില്ല. അതുകൊണ്ട് കെ മുരളീധരൻ എന്ന വാക്ക്, കെ മുരളീധരൻ എന്ന നാമം കേരള രാഷ്ട്രീയത്തിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റി നിർത്താൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹത്തെ ഞാൻ ഏറെ ആദരിക്കുന്നു. എൻ്റെ ജ്യേഷ്ഠ തുല്യനാണ്. എനിക്ക് എല്ലാവിധ പിന്തുണയും നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ എനിക്ക് ആവശ്യമുണ്ട്. ഞാൻ പുതിയതായിട്ട് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നയാളാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ നാവ് കൊണ്ട്, ഞാൻ എൻ്റെ എഴുത്തുകൾ കൊണ്ട് ഞാൻ മുൻപുണ്ടായിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിമർശനങ്ങൾ നടത്തിയിട്ടുണ്ട്.
മുരളിയേട്ടനെ ഇന്നു രാവിലെ കാണാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ബിജെപിയുടെ സംസ്ഥാന തലത്തിൽ വരുന്ന സമയത്ത് ആദ്യം കൊടുത്ത ചില അഭിമുഖങ്ങളുണ്ട്. അതിലേറ്റവും ഇഷ്ടമുള്ള രാഷ്ട്രീയ നേതാവാര് എന്ന ചോദ്യത്തിന് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാതെ നൽകിയ ഉത്തരം കരുണാകരൻ എന്നാണ്. അദ്ദേഹത്തിന്റെ മകനാണ് കെ മുരളീധരൻ. അദ്ദേഹത്തെ ഏറെ ആദരിക്കുന്നു, ജ്യേഷ്ഠതുല്യനാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സന്ദീപ് വാര്യരെ കെ മുരളീധരനും പ്രശംസിച്ചു.
രണ്ട് പാർട്ടിയിലാകുമ്പോൾ രണ്ട് വിമർശനം ഉണ്ടാവുമല്ലോ. അഭിപ്രായങ്ങളുള്ള സ്ഥലത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. കോൺഗ്രസ് ജനാധിപത്യ പാർട്ടിയാണ്. അതുകൊണ്ട് ആ ജനാധിപത്യ പാർട്ടിയിലേക്ക് അദ്ദേഹം കടന്നു വന്നു. ഞങ്ങളൊക്കെ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്.
വേദിയിലേക്ക് സന്ദീപ് വാര്യരെ സ്വീകരിച്ചതും കെ മുരളീധരനായിരുന്നു. അഭിപ്രായം ഉള്ളിടത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെന്ന് മുരളീധരൻ പറഞ്ഞു. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. ആ ജനാധിപത്യ പാർട്ടിയിലേക്ക് അദ്ദേഹം കടന്നുവന്നു. ഞങ്ങളെല്ലാം ഇപ്പോൾ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നേരത്തെ ബിജെപി വിട്ട് കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ വരുന്നതിനെ എതിർത്തിരുന്ന നേതാവാണ് കെ മുരളീധരൻ. എന്നാൽ സന്ദീപും മുരളീധരനും ഒരുമിച്ച് വേദി പങ്കിട്ട അപൂർവ കാഴ്ചയാണ് പാലക്കാട് കണ്ടത്. CCN Kadampazhipuram.
പാലക്കാട് ബിജെപി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് നഗരസഭയിലെ ബിജെപി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. പാലക്കാട് ബിജെപി ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭയ്ക്ക് മുന്നിൽ സമാപിച്ചു. പാലക്കാട് നഗരസഭ ചെയർപേഴ്സൺ പ്രമീള ശശിധരന്റെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പാലക്കാട് നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് ഉൾപ്പെടെ പാലക്കാട് നഗരസഭയിലെ ബിജെപിയുടെ കൗൺസിലർമാരും മാർച്ചിൽ പങ്കെടുത്തു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പാലക്കാട് എൻഡിഎ സ്ഥാനാർത്ഥിയുമായ സി കൃഷ്ണകുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇതാ വിൻസെന്റ് കോളനിയിൽ മാത്രമല്ല, കണ്ണാടി പഞ്ചായത്തിലെ, മാത്തൂർ പഞ്ചായത്തിലെ, ഏത് പഞ്ചായത്തുകളിൽ പോയാലും കേന്ദ്ര ഗവൺമെന്റ് ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം കോടിക്കണക്കിന് രൂപ നൽകിയിട്ടും 5 വർഷം കഴിഞ്ഞിട്ടും ആ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയാത്ത ആളുകളാണ് ആ പഞ്ചായത്ത് ഭരിക്കുന്നത്. പിരായിരി ഭരിക്കുന്നത് യുഡിഎഫ്, മാത്തൂർ ഭരിക്കുന്നത് യുഡിഎഫ്, കണ്ണാടി ഭരിക്കുന്നത് സിപിഎം. ഇവിടുത്തെ എംഎൽഎ കഴിഞ്ഞ 13 വർഷമായിട്ട് പാലക്കാടിന്റെ വികസന നായകനാണെന്ന് സ്വയം മേനി ചമഞ്ഞ് നടക്കുന്ന ശ്രീ ഷാഫി പറമ്പിൽ. ആ വിൻസെന്റ് കോളനിയിലെ ജനങ്ങൾ പറയുകയാണ്, തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ട് ചോദിച്ചിട്ട് പോലും കഴിഞ്ഞ 13 വർഷമായിട്ട് ഞങ്ങളുടെ എംഎൽഎ ഇവിടെ എത്തിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു സ്ഥാനാർത്ഥി അവിടെ വരുന്നത്.
പാലക്കാട് നഗരസഭയ്ക്കുൾപ്പെടെ നിരവധി വികസന പദ്ധതികൾ ആവിഷ്കരിച്ചത് ബിജെപിയുടെ ഭരണത്തിന് ശേഷമാണെന്ന് സി കൃഷ്ണകുമാർ പറഞ്ഞു. നഗരത്തിലെ എല്ലാ വാർഡുകളിലേക്കും കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞതും നിരവധി ആളുകൾക്ക് ഭവന പദ്ധതിയിലൂടെ വീട് നൽകാൻ കഴിഞ്ഞതും ബിജെപി ഭരണസമിതിയുടെ നേട്ടമാണെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. CCN Palakkad. Palakkad ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ റൂട്ട് മാർച്ച് നടത്തി. പാലക്കാട് മേലാമുറിയിൽ നിന്നും ആരംഭിച്ച route march mission school junction സമീപത്ത് സമാപിച്ചു. തിങ്കളാഴ്ച രാവിലെ 10 മണിയോടുകൂടിയാണ് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദിന്റെ നേതൃത്വത്തിൽ 2000-ത്തിലധികം പേരടങ്ങുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ റൂട്ട് മാർച്ച് നടത്തിയത്. പാലക്കാട് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഇത്രയധികം പോലീസുകാരെ ജില്ലയിൽ വിന്യസിച്ചിട്ടുള്ളത്. കലാശക്കൊട്ടിന്റെ ഭാഗമായി ഇന്നു രാവിലെ മുതൽ പാലക്കാട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പിരായിരി, കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകളിലും സുരക്ഷയ്ക്കായി പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്.
CCN Palakkad. CPM Perinthalmanna area സമ്മേളനത്തിന്റെ ഭാഗമായി മെഗാ തിരുവാതിരക്കളി സംഘടിപ്പിച്ചു. ആനമങ്ങാട് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ 450-ലധികം ആളുകൾ തിരുവാതിരക്കളിയുടെ ഭാഗമായി.
CPIM Perinthalmanna area സമ്മേളനത്തിന്റെ ഭാഗമായാണ് ആനമങ്ങാട് AUP സ്കൂളിൽ മെഹന്തി ഫെസ്റ്റും മെഗാ തിരുവാതിരക്കളിയും സംഘടിപ്പിച്ചത്. മെഹന്തി ഫെസ്റ്റ് പെരിന്തൽമണ്ണ നഗരസഭാ ചെയർപേഴ്സൺ എ നസീറ ഉദ്ഘാടനം ചെയ്തു. വൈകിട്ടാണ് മെഗാ തിരുവാതിരക്കളി നടന്നത്. മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം കെ പ്രവീണ തിരുവാതിരക്കളിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പതിനായിരക്കണക്കിന് അനുബന്ധ പരിപാടികളാണ് CPIM അതിന്റെ സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ പ്രദേശങ്ങൾക്കകത്ത് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടികൾക്കകത്ത് വലിയ ജനാവലിയെ സംഘടിപ്പിക്കാൻ CPIM-ന്റെ സമ്മേളനത്തിന്റെ ഭാഗമായി സാധിക്കുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. CPIM അതിന്റെ സമ്മേളനം സംഘടിപ്പിക്കുന്നത് ഒരു ഉത്സവാന്തരീക്ഷത്തിലാണ്, അല്ലേ? നമ്മളെല്ലാവരും അങ്ങനെ ഒരു പ്രതീതിയിലാണ് ഇരിക്കുന്നത്. സമ്മേളനം വരുന്നു, ബ്രാഞ്ച് സമ്മേളനം വരുന്നു, ലോക്കൽ സമ്മേളനം വരുന്നു, ഏരിയ സമ്മേളനം വരുന്നു, ജില്ലാ സമ്മേളനം വരുന്നു എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ പ്രദേശത്ത് വർണ്ണാഭമായി ഒരു ഉത്സവം നടക്കുന്ന പ്രതീതിയിലാണ് നമ്മൾ സമ്മേളനങ്ങളെ വരവേൽക്കുന്നത്.
ഏരിയ പ്രസിഡന്റ് CT Geetha അധ്യക്ഷയായി. CPIM area secretary E Rajesh, PT Sreelatha, K Anitha എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
CCN Perinthalmanna.
Thiruvizhamkunnu CPI UP സ്കൂളിലെ സബ് ജില്ലാ കലാകായിക ശാസ്ത്രമേള വിജയികളെയും പാഠ്യപാഠ്യേതര വിഷയങ്ങളിലെ വിജയികളെയും അനുമോദിച്ചു. വിജയോത്സവം എന്ന പേരിൽ നടന്ന പരിപാടി അലനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് എന്തെങ്കിലും ഒരു നേട്ടങ്ങൾ ലഭിക്കുക എന്ന് പറയുമ്പോൾ ആ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആഘോഷത്തിന്റെ ദിനങ്ങൾ തന്നെയാണ്. അപ്പൊ ഇവിടെ വരിവരിയായി നിരത്തിയിട്ടുള്ള ട്രോഫികൾ കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങളുടെ സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും എത്രത്തോളം സന്തോഷിക്കുന്ന ഒരു ദിവസമാണെന്നുള്ളത്. നമുക്കറിയാം, കലോത്സവങ്ങളും സ്പോർട്സും ഒക്കെ കഴിഞ്ഞ് ഒരുവിധം എല്ലാ
PTA president Subhash Chandran അധ്യക്ഷനായി. MES കല്ലടി കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർമാരായ ഡോക്ടർ സഞ്ജീവ് കുമാർ, ഡോക്ടർ സൈനുൽ ആബിദീൻ, സ്കൂൾ പ്രധാനാധ്യാപകൻ TS Sreevalsan, manager CP Shihabuddin, SRG convener Bindu P Varghese തുടങ്ങിയവർ പങ്കെടുത്തു. CCN Chethallur. All Kerala Artisans Skilled Workers Union തയ്യൽ തൊഴിലാളി പാലക്കാട് ജില്ലാ കൺവെൻഷൻ കടമ്പഴിപ്പുറത്ത് നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ തൊഴിലാളികൾ നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് തയ്യൽ തൊഴിലാളികൾ. അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, സംഘടിപ്പിച്ച ഒരു സംഘടന വളരെ ആത്മാർത്ഥമായി കൊണ്ട് തന്നെ തയ്യൽ തൊഴിലാളികളുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ സഹോദരിമാരെ പറ്റി പറയുമ്പോൾ, നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും വളരെ നിറസാന്നിധ്യമായി പ്രവർത്തിക്കുന്ന നമ്മുടെ സഹോദരിമാർ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുടുംബശ്രീയുടെ പ്രവർത്തനം വളരെ മാതൃകാപരമായാണ് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് പി കെ ഇബ്രാഹിമിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. സി എൻ രാജൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി സൗഭാഗ്യവതി കെ എച്ച് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൃഷ്ണദാസ്, സുബ്രഹ്മണ്യൻ, ദേവയാനി, ബിന്ദു എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ഉഷ നാരായണൻ നന്ദിയും പറഞ്ഞു. CCN Kadampazhipuram.
Kerala State Service Pensioners Association Ottapalam നിയോജക മണ്ഡലം സമ്മേളനം നടന്നു. KPCC secretary P Harigovindan ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റോട് പറഞ്ഞു, നീ ഇന്നലെ ഒരാളെ കൊന്നല്ലോ, ഞാനും ഒരാളെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്, അതിന്റെ തിരക്കിലാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ വരാൻ കഴിയില്ല. അത് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം വെച്ചാൽ ഇതിനേക്കാൾ വലിയ കാര്യം അത് തന്നെയാണ്. ഇനി വേറൊരു ബോംബ് കൂടി നമുക്ക് പൊട്ടിക്കാൻ പറ്റിയാൽ അത് വളരെ ഗുണകരമാണല്ലോ. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് DC president office. ഒരുപക്ഷെ അത് നമുക്ക് നന്നാവെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അതിന് നിൽക്കുമ്പോൾ നീ പോയിട്ട് വാ എന്നെന്നോട് പറഞ്ഞു. ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്തയൊക്കെ വന്നപ്പോൾ ഞാനെന്തായാലും അത് പറയാനൊന്നും പോയില്ല. കാരണം സന്ദീപ് വാര്യർ വന്നപ്പോൾ അദ്ദേഹം വന്നു, അദ്ദേഹത്തെ മാലയിട്ട് മുകളിലേക്ക് പത്രസമ്മേളനത്തിന് പോയി. ഞാനപ്പോൾ തന്നെ അവിടുന്ന് അടുത്ത വണ്ടി കയറി സമ്മേളനത്തിന്, കോങ്ങാട് സമ്മേളനത്തിന് പോയി. അതുകൊണ്ട് ആരോടും ഞാനൊന്നും പറയാൻ പോയതുമില്ല. വൈകുന്നേരം പലരും വിളിച്ച് ചോദിച്ചു, നിങ്ങളാണല്ലോ. ഏയ്, ഞാനൊന്നുമല്ല, അത് പാർട്ടിയാണ് എന്നാ പറഞ്ഞു. പക്ഷെ ഇന്ന് പത്രത്തിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി അവരിങ്ങനെ എൻ്റെ മാർഗരേഖ മുഴുവൻ വന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇന്നിനി നമുക്ക് നുണ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചാനലുകാരൊക്കെ വന്നപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ സത്യാവസ്ഥ പലരോടും പറഞ്ഞു. നമ്മുടെ പാർട്ടിയിൽ ഇതാ ഇപ്പോൾ ഏറ്റവും അവസാനം വരുമ്പോൾ എന്നോട് ആൾ പറഞ്ഞ്, നിങ്ങൾ സാധാരണ നിങ്ങൾ ഇരിക്കണ കൊമ്പ് മുറിക്കുകയല്ലേ ചെയ്യുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ പി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി ഡി മണികണ്ഠൻ, ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Paul, Chittur Mani, K K Shailaja, U Kunhayamu, K Sivadasan, P R Murali എന്നിവർ സംസാരിച്ചു.
പിന്മാറ്റം അവസാനിപ്പിക്കുക. ആനുകൂല്യങ്ങളിൽ നിന്നുള്ള സർക്കാർ പിന്മാറ്റം അവസാനിപ്പിക്കുക. KSSPA സിന്ദാബാദ്. KSSPA സിന്ദാബാദ്.
KSSPA സിന്ദാബാദ്.
CCN Kadampazhipuram.
Ambulance owners and drivers association ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ സേവനമനുഷ്ഠിച്ച ജില്ലയിലെ ഡ്രൈവർമാരെ ആദരിക്കുന്നു. ചൊവ്വാഴ്ച മലപ്പുറം കിളിയോ മണ്ണിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ആദരിക്കുന്നത്.
രാവിലെ 10 മണിക്ക് നടക്കുന്ന പരിപാടി അസിസ്റ്റന്റ് കളക്ടർ VM Arya ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് മുനീർ പൊന്മള അധ്യക്ഷനായിരിക്കും. DYSP TS Sinoj മുഖ്യാതിഥിയായിരിക്കും. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ സേവനമനുഷ്ഠിച്ച ജില്ലയിലെ 96 ഡ്രൈവർമാരെയാണ് ചടങ്ങിൽ ആദരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളായ മുനീർ പൊന്മള, ഷിയാസ് എടപ്പാൾ, മുനീർ വേങ്ങര, സമദ് വേങ്ങര എന്നിവർ പങ്കെടുത്തു. NCP Malappuram ജില്ലാ കമ്മിറ്റി KDPയിൽ ചേരുമെന്ന് NCP ജില്ലാ പ്രസിഡന്റ് വിളയിൽ സുരേന്ദ്രൻ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. CCN Malappuram.
ദേശീയ തലത്തിൽ BJPയോടൊപ്പവും സംസ്ഥാനത്ത് LDFിനോടൊപ്പവും നിന്ന് രണ്ടു തരത്തിലുള്ള നിലപാട് പ്രഖ്യാപിച്ച് മുന്നോട്ടു പോകുന്നതിൽ പ്രതിഷേധിച്ചാണ് ജില്ലാ കമ്മിറ്റി KDPയിൽ ചേരാൻ തീരുമാനിച്ചതെന്ന് വിളയിൽ സുരേന്ദ്രൻ പറഞ്ഞു.
സംഭവം എന്താ വെച്ചാൽ BJPയുടെ കൂടെയാണെന്ന് പറയുകയും ചെയ്യുക, അങ്ങനെ ആളെയും എന്നാൽ കേരളത്തിൽ BJPയുടെ കൂടെ അല്ലാന്ന് പറയുകയും ചെയ്യുക, ഞങ്ങൾ ഇടതുപക്ഷ മുന്നണിയുടെ കൂടെയാണെന്ന് പറയുകയും ചെയ്യുക. നമ്മളെ പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ ഇടതുപക്ഷ മുന്നണി ഞങ്ങളോട്ട് ഒരു പരിപാടിക്കും കൂട്ടുന്നില്ല, ഒരു കമ്മിറ്റിയിലും നമ്മൾ അടുപ്പിക്കുന്നില്ല, മുന്നണി യോഗത്തിൽ ഞങ്ങൾ വിളിക്കുന്നില്ല. യഥാർത്ഥ NCP യഥാർത്ഥത്തിൽ അജിത് പവാറിന്റെ NCP ആണ് യഥാർത്ഥ NCP എന്ന് കോടതി വരെ പറഞ്ഞതാണ്. പക്ഷേ കേരളത്തിൽ LDF നമ്മളെ അംഗീകരിക്കുന്നില്ല. ഒന്ന്. രണ്ടാമതായിട്ട് അജിത് പവാർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരത്തെ BJP ഞങ്ങൾക്ക് വന്ന ഈ പാർട്ടിക്ക് വന്ന ആ സമയത്ത് അദ്ദേഹം ബ്ലോക്ക് ചിഹ്നത്തിൽ മത്സരിച്ച് മഹാരാഷ്ട്രയിൽ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് BJPക്ക് പിന്തുണ കൊടുക്കുകയുണ്ടായിരുന്നത്.
മലപ്പുറത്ത് ചേർന്ന ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റുമാരുടെയും ജില്ലാ ഭാരവാഹികളുടെയും പോഷക സംഘടന ജില്ലാ പ്രസിഡന്റുമാരുടെയും സംയുക്ത യോഗത്തിലാണ് പാർട്ടി വിടാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ലയന സമ്മേളനം ഡിസംബർ 2-ാം തീയതി കൊണ്ടോട്ടിയിൽ വെച്ച് നടക്കും. വാർത്താ സമ്മേളനത്തിൽ BP Subramanian, P Shantiprakash, advocate Rauf Prasad എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ചെർപ്പുളശ്ശേരി മാങ്ങോട് പിഷാരിക്കൽ ക്ഷേത്രത്തിനു സമീപം വീട്ടമ്മ കുത്തേറ്റു മരിച്ചു. ഭർത്താവ് സത്യൻ പോലീസ് കസ്റ്റഡിയിൽ. പൊന്നാനി പെരുമ്പടമ്പ് തെക്കഞ്ചേരി വീട്ടിൽ സുനിതയാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. രാവിലെ 6ഓടെയാണ് സംഭവം.
കടൽ ആന മോഹൻലാൽ, കെ മുരളീധരൻ ഈ നാലു പേരെയും എത്ര കണ്ടാലും മലയാളികൾക്ക് മടുക്കില്ലെന്ന് BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ. ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് മൾട്ടിപർപ്പസ് സൊസൈറ്റിയുടെ പരിപാടിയിലാണ് സന്ദീപ് വാര്യരും കെ മുരളീധരനും വേദി പങ്കിട്ടത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ റൂട്ട് മാർച്ച് നടത്തി. പാലക്കാട് മേലാമുറിയിൽ നിന്നും ആരംഭിച്ച route march mission school junction സമീപത്ത് സമാപിച്ചു.
CPM Perinthalmanna area സമ്മേളനത്തിന്റെ ഭാഗമായി മെഗാ തിരുവാതിരക്കളി സംഘടിപ്പിച്ചു. ആനമങ്ങാട് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ 450-ലധികം ആളുകൾ തിരുവാതിരക്കളിയുടെ ഭാഗമായി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.